അസ്സലാമു അലൈക്കും. സ്നേഹമുള്ളവരെ, ഒരുപാട് നല്ല ഗാനങ്ങൾ പാടാനുള്ള ഭാഗ്യം ഉണ്ടായ ഒരു എളിയ പാട്ടുകാരനാണ് ഞാൻ. എന്നെ ഒരുപാട് പ്രോത്സാഹിപ്പിച്ച നല്ലവരായ എല്ലാവരോടും ഞാൻ എൻ്റെ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്. അതിനൊക്കെ ഉപരിയായി എന്നിലെ കലാകാരനെ ഒരുപാട് നല്ല മ്യൂസിക് രചിച്ച് സഹായിച്ച ഒരുപാട് നല്ലവരായ സുഹൃത്തുക്കളുണ്ട്. അതിൽ ഞാൻ പ്രത്യേകം എടുത്തു പറയുകയാണ് കൊല്ലം ഷാഫി. ഷാഫി നിങ്ങൾക്കൊക്കെ അറിയാം, ഷാഫി നല്ലൊരു പാട്ടുകാരനാണ്. അതിലൊക്കെ ഉപരിയായി നല്ലൊരു എഴുത്തുകാരനാണ്, നല്ലൊരു മ്യൂസീഷ്യനാണ്. ഞാനിതൊരു ഒരാളെ തമാശക്ക് പറയുകയല്ല. കാരണം ഞാൻ ഇപ്പോൾ പാടിയ ഈ താജ്ദാരെ മദീന എന്ന ആൽബം നിങ്ങൾ കേട്ടാൽ അത് പറയും. കാരണം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിച്ച് പാടിയൊരു ഗാനമാണ് താജ്ദാരെ മദീന എന്നുള്ളൊരു ഗാനം. അത് ഞാൻ അതിശയോക്തി പറയുകയല്ല, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നല്ല പാട്ടിലൊന്നായിരിക്കും എന്നെനിക്ക് ഉറപ്പ് വിശ്വാസമുണ്ട്. നിങ്ങളെല്ലാവരും കേൾക്കണം. ഏറെ ഹൃദ്യമായ ഗാനമാണ് കൊല്ലം ഷാഫി ഇതിൽ രചിച്ച് സംഗീതം ചെയ്തിരിക്കുന്നത്. ഇത്രയും കാലം ഷാഫി എന്ന ഗായകന് നിങ്ങൾ കൊടുത്ത അംഗീകാരം, അതിലൊക്കെ ഉപരിയായി ഈ എഴുത്തിലൂടെ സംഗീതത്തിലൂടെ അദ്ദേഹത്തിൻ്റെ കഴിവ് എത്രത്തോളം ഉണ്ട് എന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാം. മറക്കാതെ നിങ്ങളെല്ലാവരും വാങ്ങണം, കേൾക്കണം. താജ്ദാരെ മദീന നിങ്ങളുടെ വിലയേറിയ പ്രോത്സാഹനവും വേണം. Thank you.
Shas ക്രിയേഷൻസിൻ്റെ ബാനറിൽ താജ്ദാരെ മദീന എന്ന ഒരു ഓഡിയോ പ്രോഗ്രാമിനെ പറ്റി രണ്ട് വാക്ക് പറയാൻ വേണ്ടിയാണ്. ധാരാളം ഓഡിയോ കാസറ്റിൽ പാടിയ ഒരാളാണ് ഞാൻ. പക്ഷേ ഇത് പറയുന്നത് ഇതെനിക്ക് പറയേണ്ട ഒരു ആവശ്യം വന്നതുകൊണ്ട് തന്നെയാണ് ഞാൻ പ്രിയപ്പെട്ടവരെ നിങ്ങളുടെ മുമ്പിൽ ഈ ഓഡിയോ പറ്റി ഞാൻ സംസാരിക്കുന്നത്. കാരണം എല്ലാ ആളുകളും പ്രേമപ്പാട്ടും അപ്പാട്ടും ഇപ്പാട്ടും എല്ലാം പാടി ഒരു തരത്തിലാക്കി വെച്ച പല ഗായകരുണ്ട്. ആ തരത്തിലാക്കി വെച്ച പല ഗായകരും ഒരവസരം കിട്ടാത്ത, അവർക്ക് കിട്ടിയ അവസരം പ്രേമപ്പാട്ട് പാടാനും മാത്രമായിരുന്നു. അങ്ങനെയുള്ള ഒരു പാട്ടുകാരൻ ഒരു മഹാപ്രതിഭയായി എന്നതിൻ്റെ ഒരു തെളിവും കൂടിയാണ് ഈ താജ്ദാരെ മദീന എന്ന ഈ പ്രോഗ്രാമിലെ കൂടി വന്നിട്ടുള്ളത്. കാരണം കൊല്ലം ഷാഫി എന്ന ആ പാട്ടുകാരൻ ഇതിൻ്റെ ഉള്ളിൽ വലിയൊരു എഴുത്തുകാരനുണ്ട്, വലിയൊരു സംഗീതജ്ഞനുണ്ട് എന്നൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്ന ഒരു പ്രോഗ്രാം കൂടിയാണ് ഈ താജ്ദാരെ മദീന. ഈ കൊല്ലം ഷാഫി തന്നെ എഴുതി അദ്ദേഹം തന്നെ ട്യൂൺ ചെയ്ത 10 പാട്ടടങ്ങുന്ന ഒരു ഓഡിയോ CD-യാണ് നിങ്ങളുടെ മുമ്പിൽ ഈ പെരുന്നാൾ അവസരത്തിൽ കേൾക്കാൻ പോകുന്നത്. ഇത്രയും നന്നാക്കി ഒരു ട്യൂൺ ചെയ്യാനും ഇത്രയും നല്ല ഭംഗിയായിട്ട് ഭക്തിപരമായിട്ടുള്ള ഒരു മുസ്ലിം ഭക്തിഗാനം എഴുതാനും കഴിവുള്ള ഈ ഗായകൻ, നമ്മളെല്ലാവരും ആ ഗായകനോട് ചെയ്ത തെറ്റ് എന്തെല്ലോ പാട്ട് അദ്ദേഹത്തിനെ കൂടെ പാടിച്ച് ഒരു നല്ലൊരു കലാകാരനെ നേരത്തെ നമുക്ക് കിട്ടേണ്ട ധാരാളം ഇത്തരത്തിൽ ഇറങ്ങാൻ വേണ്ടി പോകുന്ന ഈ തരത്തിലുള്ള പാട്ടുകൾ കിട്ടേണ്ട ഇത്രയും നല്ലൊരു കലാകാരനെ നമ്മൾ ഈ പ്രേമത്തിൽ മാത്രം ഒതുക്കി നിർത്തിയത് വലിയൊരു തെറ്റാണ്. എനിക്ക് ഏറ്റവും ഒരു ഭാഗ്യമായിട്ട് എനിക്ക് തോന്നുന്നത് 10-72 വയസ്സ് പ്രായമുള്ള ഞാനാണ്. ഇത്രയും കൊല്ലങ്ങളായി പാടിയ ഞാനാണ്. ഈ ഇളം തലമുറയിൽ ഈ തരം ഉള്ള ഒരു കലാകാരൻ എഴുതി ട്യൂൺ ചെയ്ത ആ പാട്ട് എനിക്ക് എന്നെക്കൊണ്ട് പാടിക്കാൻ മനസ്സ് വന്ന ഈ കൊല്ലം ഷാഫിനോടും ഷാസ് ക്രിയേഷൻസിൻ്റെ അതിൻ്റെ ഓണർമാരോടും വളരെ കടപ്പെട്ടിരിക്കുന്നു. അത്രയും ഭംഗിയുടെ അതിനകത്ത് ഞാൻ മാത്രമല്ല, അതിനകത്ത് kannur shareef അങ്ങനെ പല നല്ല അറിയപ്പെടുന്ന പല പാട്ടുകാരും അതിനകത്ത് പാടി എല്ലാവരും ഓരോരോ പാട്ട് ഷാഫി എല്ലാവരെ കൊണ്ടും പാടിച്ചിട്ടുണ്ട്. അദ്ദേഹം ഒരു പാട്ട് ഇതിൽ പാടിയതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. താജ് ധാരെ മദീന എന്ന ഈ ഇതിനകത്തുള്ള മുഴുവനും പാട്ടുകളും നിങ്ങൾ കേൾക്കണം, കേട്ടിട്ട് ഇതിൻ്റെ അഭിപ്രായം അറിയിക്കണം. ഇത്തരത്തിലുള്ള പാട്ടുകൾ ഇനി മേലിലങ്ങോട്ട് അത് എഴുതാനും അത് ട്യൂൺ ചെയ്യാനും മറ്റ് പല നല്ല പാട്ടുകാരെ കൊണ്ട് പാടിച്ചിട്ടത് ജനങ്ങളെ കേൾപ്പിക്കാനും അതിനൊരു ഭാഗ്യമുണ്ടാവട്ടെ, അതിനൊരു ആരോഗ്യമുണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഷാസ് ക്രിയേഷൻസിൻ്റെ എല്ലാ ആളുകൾക്കും.